രഹസ്യ അറ പൊട്ടിച്ച് നൂറ്റിമൂന്ന് കുപ്പി മദ്യം പിടിച്ചെടുത്ത് മതിലകത്തെ ഡ്രൈഡേ ബാർ എക്സൈസ് പൂട്ടിച്ചു. ഒന്നാം തീയതിയിലും മറ്റ് ഡ്രൈഡേ ദിവസങ്ങളിലും രഹസ്യമായി മദ്യം സൂക്ഷിച്ചു വെച്ച് അമിത വിലയ്ക്ക് അനധികൃത മദ്യവിൽപ്പന നടത്തുന്നയാളെ എക്സൈസ് റേഞ്ച് സംഘം പിടികൂടി. മതിലകം പാപ്പിനിവട്ടം പൂവത്തുംകടവ് തെക്ക് നാളായിട്ട് വീട്ടിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഷമീദിനെയാണ് കൊടുങ്ങല്ലൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ എം ഷംനാഥും സംഘവും പിടികൂടിയത്. ഇയാളുടെ കൈവശം നിന്നും വിൽപ്പനയ്ക്കായി വെച്ചിരുന്ന നൂറ്റിമൂന്ന് കുപ്പി മദ്യവും പിടിച്ചെടുത്തു. എക്സൈസ് പരിശോധന ഭയന്ന് രഹസ്യമായി വീടിന് പുറകിൽ രഹസ്യ അറ ഉണ്ടാക്കിയാണ് ഇയാൾ മദ്യം സ്റ്റോക്ക് ചെയ്തിരുന്നത്. സമീപത്തു നിന്നും മുൻപും ഇത്തരം അനധികൃത മദ്യവിൽപ്പന കേസുകൾ എക്സൈസ് പിടികൂടിയിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. എക്സൈസ് സംഘത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ A V Moyish, P R Sunilkumar, preventive ഓഫീസർമാരായ K S Manmadhan, E Aneesh Paul, civil excise ഓഫീസർമാരായ രാജേഷ്, റിഹാസ്, വനിതാ civil excise officer E G Sumi എന്നിവരുമുണ്ടായിരുന്നു.
Pragati home needs. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. Pragathi Home Needs, near Lakshmi Cinemas, Kodungallur.